VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. എല്ലാ ഭക്തജനങ്ങളും വളരെ കാര്യമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. എത്രയോ കാലങ്ങളായി നമ്മളിത് കാണുന്നു, കേൾക്കുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു. അവിടെ ഭഗവാൻ ഇനിയെങ്കിലും ഈ നമ്മളെ പോലെയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഈ കാര്യമൊന്ന് സ്വമനസ്സാൽ ഒന്ന് ചിന്തിച്ചു നോക്കി ചെയ്തുകൂടെ, ഇനിയും ഒരു ബോർഡിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ നാലുകെട്ടിന് പുറത്ത്, നാലമ്പലത്തിന് പുറത്ത് ആദ്യം കാണുന്ന ഒരു ബോർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പുകൾ ഇവിടെ ഇടരുത്. അടുത്ത സ്ഥലത്ത് കാണാം പാദരക്ഷകൾ ഇവിടെ സൂക്ഷിക്കുക. അടുത്ത ഒരു ബോർഡ് വീണ്ടും അകത്ത് കയറുമ്പോൾ നമ്മൾക്ക് കാണാം ഷർട്ട്, ബനിയൻ, അതേപോലെ കള്ളിമുണ്ട് തുടങ്ങിയിട്ടുള്ള വസ്ത്രരീതികൾ പുരുഷന്മാരും, അതേപോലെ സ്ത്രീകൾക്ക് അനുയോജ്യമല്ലാത്ത ചില ഡ്രസ്സുകൾ, ചില സ്ഥലങ്ങളിൽ ചുരിദാർ പോലെയുള്ളതുണ്ട്, അങ്ങനെ പറയുന്ന കുറച്ച് ഡ്രസ്സുകൾ, ഇവയൊന്നും ധരിച്ച് ക്ഷേത്രത്തിൽ സഭ്യമല്ലാത്ത രീതിയിലുള്ള ഡ്രസ്സുകൾ ധരിച്ച് ക്ഷേത്രത്തിൽ കയറരുത് എന്ന് ഉള്ള ബോർഡുകൾ. എത്ര കാലമായി നമ്മൾ ഈ ബോർഡുകളും തൂക്കിപ്പിടിച്ച് നടക്കുന്നു? ഒരുപാട് കാലമായില്ലേ, എത്രയോ വർഷങ്ങളായി. ഭഗവാന് തന്നെ നാണം വന്നിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കാണാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇതൊന്നും അറിയില്ലേ, ഇതൊന്ന് മാറ്റേണ്ടതാണ് എന്നുള്ളത് അവനറിയില്ലേ? ഞാൻ അവന് അതിനേക്കാളേറെ ഒരുപാട് ബുദ്ധിയും ബോധവും കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ടും അവന് ഇതൊന്നും അറിയാൻ പാടില്ലേ എന്ന് തോന്നി. ഇതിലും രസകരമായ വേറൊരു ബോർഡ് കാണാം, ഭിത്തികളിൽ ചന്ദനം തേച്ച് പിടിപ്പിക്കരുത് എന്നുള്ളത്. അതായാലും രസകരം. അപ്പോൾ ഒന്ന് ആലോചിച്ചേക്ക്. അതേപോലെ ഇവിടെ അശുദ്ധിയാക്കരുത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ എവിടെ അശുദ്ധിയാക്കാൻ പറ്റുന്ന സ്ഥലം എവിടെയാണ്? എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല, നമുക്ക് അറിഞ്ഞൂടെ, പിന്നെന്തിന്? ഇതറിഞ്ഞ് ചെയ്യുന്നവനാണ് അനുഷ്ഠാനം. ഇതറിഞ്ഞ് ചെയ്യുന്നവനാണ് യഥാർത്ഥ ക്ഷേത്രവിശ്വാസിയും ദൈവവിശ്വാസിയുമായിട്ടുള്ള ആളുകൾ. ഈശ്വരവിശ്വാസികൾ അവരാണ്. ഇത് മനസ്സിലാക്കുന്നവരാണ്. ഇത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. ഇത് എത്രയോ കാലമായിട്ടുള്ളതാണ്. പുതിയൊരു ചടങ്ങാണോ ഇത്? അല്ലല്ലോ. അപ്പോൾ ഇനിയെങ്കിലും ഈ ചടങ്ങുകളെങ്കിലും നമ്മൾ പഠിച്ചിട്ട് വേണം ക്ഷേത്രത്തിൽ കയറാൻ. തീർച്ചയായിട്ടും അത് വേണം. ഇതല്ല എങ്കിൽ അടുത്ത ബോർഡ് വരാൻ പോകുന്നത് ഓരോ വലം വയ്ക്കുന്ന എണ്ണത്തിൻ്റെ കണക്കായിരിക്കും. മഹാദേവൻ രക്ഷിക്കട്ടെ. നമഃശിവായ.